ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഇന്ന് നമ്മളൊരു ഡിഷ് വാഷ് മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ കംഫർട്ടിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കിറ്റായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തവണയും കിറ്റായിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ഡിഷ് വാഷിൻ്റെ വീഡിയോയും ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു കംഫർട്ടിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് നമുക്ക് ഇങ്ങനെ പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതിൻ്റെ കിറ്റ് സെയിൽ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ് മേടിക്കണമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എവിടെ നിന്നാണ് കിറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നത് അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് നമുക്കിങ്ങനെ പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി അവരുടെ അടുത്ത് കിറ്റ് മേടിച്ചു, ഞങ്ങൾ ചെയ്ത് നോക്കി സക്സസ്ഫുൾ ആയെന്നൊക്കെ പറഞ്ഞ് നമുക്കിങ്ങനെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ തന്നെ കാശ് കൊടുത്ത് ഡിഷ് വാഷിൻ്റെ ലിക്വിഡൊക്കെ മേടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പൈസയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു 250 രൂപയുടെ കിറ്റായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഞങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഡിഷ് വാഷാണ് കേട്ടോ. ഓൾറെഡി ഇത് ഇനി കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഡിഷ് വാഷ് കുറച്ച് ഉണ്ടാക്കി വെക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ നേരെ നമുക്ക് ഇതെങ്ങനെയാണ് ഡിഷ് വാഷ് ഉണ്ടാക്കണതെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് അതിന് വേണ്ടതെന്നൊക്കെ നോക്കാം. അപ്പോൾ എല്ലാവരും വായോ.
നമ്മൾ ആ കിറ്റ് മേടിക്കുമ്പോൾ ഒരു 5 ടൈപ്പ് സാധനങ്ങളാണ് കേട്ടോ അതിലുണ്ടാവുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്. ഇത് കാസ്റ്റിക് സോഡയാണ്. ഒരു തരി തരി പോലുള്ളൊരു ക്രിസ്റ്റൽ പോലത്തുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കാസ്റ്റിക് സോഡ ഒരു 150 ഗ്രാമിൻ്റെ അടുത്തുണ്ട് കേട്ടോ കാസ്റ്റിക് സോഡ. അടുത്ത സംഭവം എന്ന് പറയുന്നത് പിന്നെ ഇത് നമ്മുടെ സോഡിയം സൾഫേറ്റ് ആണ്. ഫൈൻ പൗഡറായിട്ടിരിക്കുന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒരു 100 ഗ്രാമിൻ്റെ അടുത്ത് സോഡിയം സൾഫേറ്റ് ഉണ്ട്. പിന്നെ ഇത് എന്ന് പറയുന്നത് 1 ലിറ്റർ സ്ലറി വരുന്നുണ്ട്, സ്ലറി. പിന്നെ എന്ന് പറയുന്നത് ഇതൊരു ബോട്ടിൽ സ്മെല്ലാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് കളറ്. അപ്പോൾ ഇത്ര സംഭവങ്ങളാണ് കേട്ടോ ആ ഒരു കിറ്റിൽ വരുന്നത്. ഇത്തരം ഈ ഒരു 5 ഐറ്റമാണ് നമ്മുടെ ആ ഒരു കിറ്റിൽ ഇൻക്ലൂഡ് ആയിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇനി നമുക്ക് ഡിഷ് വാഷ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഡിഷ് വാഷ് മേക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ 1-2 സാധനങ്ങളും കൂടി ആവശ്യമാണ് കേട്ടോ. ഇത് 2 ഗ്ലൗസ് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു മാസ്കും, പിന്നെ ഇതേ ഇതുപോലൊരു വടിയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഇളക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു വടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ അടുത്തുണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഗ്ലൗസും അതുപോലെ മാസ്കും വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ ഒരു 9 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ ഡിഷ് വാഷ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ ഒരു 150 ഗ്രാം കാസ്റ്റിക് സോഡ ഇട്ട് കൊടുക്കാം. ഇതേ ആ ഒരു ക്രിസ്റ്റല് മാതിരി ഇരിക്കുന്ന ഒരു സംഭവമാണ്, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ചെറിയൊരു ചൂടൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ.
ഇതൊന്ന് ആ വെള്ളത്തിൽ നന്നായിട്ട് മെൽറ്റായി വരണം. ഇതൊന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു 4 മണിക്കൂറിൻ്റെ അടുത്തൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം.
കാസ്റ്റിക് സോഡ ഇട്ടതിന് ശേഷം നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലൊരു തടി ഉപയോഗിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പൊക്കെ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. സ്റ്റീലിൻ്റെ സംഭവങ്ങളൊന്നും ഇളക്കാതിരിക്കുക. അപ്പോൾ നന്നായിട്ട് അതൊന്ന് മിക്സായിട്ട് വരട്ടെ. ആ ഒരു കാസ്റ്റിക് സോഡ ഇട്ട സമയത്ത് തന്നെ ചെറിയ എൻ്റെ ഒരു കുത്തലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാസ്ക് വെച്ചിട്ടും കഴിവതും ചെയ്യുക. അങ്ങനത്തെ നമ്മൾ നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 4 മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ഒരു കാസ്റ്റിക് സോഡയും അതുപോലെ വെള്ളവും നന്നായിട്ട് മിക്സായിട്ട് ഒരു 4 മണിക്കൂറിന് ശേഷമുള്ളതാണ് ഈ കാണുന്നത്. അടുത്തായിട്ട് നമുക്കിതിലേക്ക് 1 ലിറ്റർ സ്ലറിയാണിത്. ആ ഒരു സ്ലറിയും കൂടെ കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലറിയും കൂടെ ഒഴിക്കുമ്പോൾ ഇത് ടോട്ടൽ 10 ലിറ്റർ ആവുന്നുണ്ട്. നമ്മൾ 9 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ 1 ലിറ്റർ സ്ലറിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സ്ലറിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും അത് നന്നായിട്ടൊന്ന് മിക്സ് എടുക്കേണ്ടതുണ്ട്. എന്നിട്ട് വീണ്ടും കുറച്ചൊരു 3-4 മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ വീണ്ടും ഒന്നത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിയൊരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മുടെ ഒരു ഡിഷ് വാഷ് ഉണ്ടാക്കാനായിട്ട് അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഏകദേശം ഇതിന് ആ ഒരു സെറ്റ് ആവാനായിട്ടുള്ളൊരു കുറച്ച് സമയം മതിയാകും. ഒരു 3-4 മണിക്കൂർ കാസ്റ്റിക് സോഡ ഒഴിച്ച് വെക്കണം. പിന്നെ അതുപോലെ തന്നെ സ്ലറി ഒഴിച്ച് ഒരു 3-4 മണിക്കൂർ അങ്ങനെ വെക്കണം. അങ്ങനെ കുറച്ച് സമയത്തിൻ്റെ ഒരു പ്രശ്നം മാത്രമാണ് വരുന്നുള്ളൂ. അപ്പോൾ ഇതങ്ങനെ നമ്മൾ മുഴുവനായിട്ടും സ്ലറിയും കൂടെ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അങ്ങനത്തെ നമ്മൾ സ്ലറിയും ഒഴിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 4 മണിക്കൂറിൽ കൂടുതലായിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് സോഡിയം സൾഫേറ്റാണ്. ആ ഒരു ഫൈൻ പൗഡറായിട്ട് കിട്ടിയത് കാണിച്ചു തന്നല്ലോ. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യേണ്ടതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇത് ഞാൻ മുഴുവനായിട്ടും അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനത്തെ നമ്മൾ സോഡിയം സൾഫേറ്റ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിലേക്ക് നമ്മളിനി സ്മെല്ലാണ് ചേർക്കാനായിട്ട് പോകുന്നത്. ആ ഒരു ബോട്ടിൽ ലെമണിൻ്റെ സ്മെല്ലാട്ടോ വരുന്നത്. അപ്പോൾ ആ ഒരു ബോട്ടിൽ മുഴുവനായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്മെല്ല് ഒഴിച്ചതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിങ് ആണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പോൾ ഇത് അങ്ങനെ സ്മെല്ലും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് കളറാണ് കേട്ടോ. ആ ഒരു യെല്ലോ കളറാണിത്. ആ ഒരു പൗഡർ മുഴുവനായിട്ട് നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കളർ വേണമെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ചേർത്താൽ മതിയാകും കേട്ടോ. അതിൻ്റെ ഒരു ഹാഫൊക്കെ ചേർത്താൽ മതിയാകും. ഞാനത് മുഴുവനായിട്ടും പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതേ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടോ, ഡിഷ് വാഷിൻ്റെ പരിപാടി കഴിഞ്ഞു.
ഇനി നമുക്കിതൊരു ബോട്ടിലാക്കി എടുത്ത് വെക്കാവുന്നതാണ്. നമ്മുടെ ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിനി ഒരു 10 ലിറ്ററിൻ്റെ ക്യാൻ മേടിച്ചിട്ടുണ്ട്. ആ ഒരു ക്യാനിലാണ് കേട്ടോ നിറച്ച് വെക്കാനായിട്ട് പോകുന്നത്. ബോട്ടിൽ നിറച്ച് വെക്കണേക്കാളും കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് ക്യാനിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം പകർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ ഇനി നല്ല കൊഴുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കുറുകുറുപ്പോട് കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമ്മുടെ ഒരു ക്യാനിൽ നിറച്ച് വെച്ചത് കാണിച്ചു തരാം. ഈ ഒരു ക്യാനിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു നമ്മുടെ ഡിഷ് വാഷ് നിറച്ച് വെക്കാനായിട്ട് പോകുന്നത്. കുപ്പികളിലൊക്കെ നിറച്ച് വെക്കുകയാണെങ്കിൽ അത് ആ ഒരു 10 കുപ്പിയും വെക്കാനായിട്ടൊരു സ്ഥലം വേണം. ഇതാകുമ്പോൾ ഒറ്റ ക്യാൻ മതിയല്ലോ, നമ്മുടെ ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് അങ്ങനെ കുനിയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് ഇതൊഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അച്ഛനും ഉണ്ട് കേട്ടോ. അച്ഛനും ഞാനും കൂടെ ഇരുന്നാണ് ഇതിപ്പോൾ നൈറ്റ് ഇരുന്നിട്ടാട്ടോ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. മോനൊക്കെ ഉറങ്ങിയതിന് ശേഷമാണ് ഈ ഒരു പരിപാടി ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനി ഫുള്ളായിട്ട് നിറച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ ഒരു ഡിഷ് വാഷ് ചെയ്യാനൊക്കെ ആയിട്ട് താല്പര്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കാവുന്നതാണ്. ഒരുപാട് പേര് ഇപ്പോൾ ഈ ഒരു സോപ്പ് മേക്കിംഗ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ സൈഡായിട്ട് ഈ ഒരു ഡിഷ് വാഷ്, അതുപോലെ കംഫേർട്ട്, അതുപോലെ ബാത്റൂം ക്ലീനർ, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകളും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സോപ്പ് ചെയ്യുന്നവർക്ക് സൈഡായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ലിക്വിഡ് ഐറ്റംസൊക്കെ. അപ്പോൾ ഇതങ്ങനെ മുഴുവനായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നിറച്ച് ഏകദേശം ഒരു മുക്കാൽ ഭാഗം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മുഴുവനായിട്ടും നിറയ്ക്കേണ്ടതുണ്ട്. അപ്പം ഇനി നിറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം എന്തോരം കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. ഒരു 10 ലിറ്റർ മുഴുവനായിട്ടും കിട്ടിയിട്ടുണ്ടോ അതോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ മുഴുവനായിട്ട് നിറച്ച് വന്നിട്ടുണ്ട്. അതിലെ മുകളിലായിട്ട് ഇതേ കുറച്ച് പതയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്കും പതയൊക്കെ അത് പൊട്ടിപ്പോയിക്കോളും. അപ്പോൾ നമ്മൾ നിറച്ച് വന്നപ്പോൾ അത് ഇത്ര ആണ് കിട്ടിയിരിക്കുന്നത്. കുറച്ചും കൂടെ നിറയാനുണ്ട്, എങ്കിൽ കൂടി കുഴപ്പമില്ല.
അപ്പോൾ ഇത് അങ്ങനെ ഡിഷ് വാഷ് മുഴുവനും നമ്മൾ ആ ഒരു കന്നാസിൽ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്കിനി നമ്മുടെ ആവശ്യാനുസരണം ചെറിയ ബോട്ടിലാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനി ബോട്ടിലാക്കിയും കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഇതിൻ്റെ ഈ ഒരു കന്നാസിലിരിക്കുമ്പോൾ ഒരു കറക്റ്റ് കളർ അറിയാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത് ബോട്ടിലാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ഒരു കറക്റ്റ് കളർ എങ്ങനെയാണ് വന്നേക്കണേന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഈ ഒരു മേടിക്കുന്ന ഒരു സെയിം സംഭവം തന്നെ അതേ ക്വാളിറ്റി തന്നെ ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഞാനൊരു ബോട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് ആ ഒരു വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ ഒരു ബോട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു ബോട്ടിലിൻ്റെ ലേബലും കാര്യങ്ങളെല്ലാം കളഞ്ഞ് കുറച്ച് ആ ബോട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കറക്റ്റ് കളറ് എങ്ങനെയാണ് കിട്ടിയേക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ലേബലൊക്കെ മാറ്റിയേക്കണത്. അപ്പോൾ ഇതിനി ആ ഒരു നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ ബോട്ടിലോട്ട് ഒഴിച്ച് കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും കൂടെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഇപ്പോൾ വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനമൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരിലേക്കും കൂടെയൊക്കെ എത്താനായിട്ട് ഒന്ന് ചാനൽ ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു ഡിഷ് വാഷ് നമ്മൾ ബോട്ടിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കറക്റ്റ് കളർ വന്നേക്കണത്. അപ്പോൾ ഇത് കളറൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു ക്യാനിലും ഉണ്ട്, അതുപോലെ ചെറിയ ബോട്ടിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ബോട്ടിലാക്കിയേക്കണം നമുക്കിപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഉണ്ടാക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ.